യു എസ് നാവികസേനയുടെ കപ്പലുകളെ ലക്ഷ്യമിട്ടെത്തി ഹൂതി ഡ്രോൺ ബോട്ട് ചെങ്കടലിൽ പൊട്ടിത്തെറിച്ചു. ആക്രമണ ശ്രമം അമേരിക്കയുടെ മുന്നറിയിപ്പ് അവഗണിച്ച്. ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് യമനിലെ ഹൂതി വിമതർ. ഹൂതി വിമതർ ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കാൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ബോട്ട് അയച്ചുവെന്നും എന്നാൽ ഈ ശ്രമം പരാജയപ്പെട്ടതായും യു എസ് നാവികസേന അറിയിച്ചു. സ്ഫോടക വസ്തുക്കൾ നിറച്ചെത്തിയ ബോട്ട് തങ്ങളുടെ കപ്പലുകളിൽ നിന്ന് അകലെയാണ് പൊട്ടിത്തെറിച്ചതെന്ന് നാവികസേന അറിയിച്ചു. അങ്ങേയറ്റം നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ഹൂതി വിമതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നും പ്രദേശത്ത് കൂടി കടന്നുപോയ കപ്പലുകൾക്ക് നേരെ ഇരുപത്തഞ്ചോളം തവണ ഹൂതി വിമതർ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും യു എസ് നാവികസേന വൈസ് അഡ്മിറൽ ബ്രാഡ് കൂപ്പർ പറഞ്ഞു. ഹൂതി വിമതർക്കെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബ്രിട്ടൻ, ജപ്പാൻ തുടങ്ങി പന്ത്രണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണ ശ്രമം നടന്നത്. അമേരിക്ക എത്ര സുരക്ഷ ഒരുക്കിയാലും ഇസ്രയേൽ കപ്പൽ ചെങ്കടലിൽ തടയുമെന്ന് യമനും പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോകുന്ന ഒരു കപ്പൽ കൂടി സൈന്യം പിന്തുടരുന്നതായി yemen വക്താവ് പറഞ്ഞു. എന്നാൽ ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന കപ്പലാക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ വലിയ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് യു എസ് അറിയിച്ചു. നിയമവിരുദ്ധമായി കപ്പലുകൾ ആക്രമിക്കരുത്, അതുപോലെ കപ്പലുകളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ജീവനക്കാരെ വിട്ടയക്കണമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകൾക്ക് അമേരിക്ക സുരക്ഷ ഒരുക്കട്ടെ, അവർ എത്ര സുരക്ഷ ഒരുക്കിയാലും ആ കപ്പലുകൾ തങ്ങൾ ചെങ്കടലിൽ തടയും. ചെങ്കടലിൽ ഇസ്രയേലിലേക്ക് പോകുന്ന ഒരു കപ്പൽ കൂടി സൈന്യം പിന്തുടരുന്നുണ്ട്. yemen വക്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇനിയും ആക്രമണം തുടർന്നാൽ വിമതർക്കെതിരെ യു എസ് നേരിട്ട് ആക്രമണം നടത്താൻ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ജീവനക്കാരുടെ ജീവനും സമ്പദ് വ്യവസ്ഥയ്ക്കും ദോഷകരമാകുന്ന തരത്തിൽ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ മുഴുവൻ പരിണത ഫലങ്ങളും ഹൂതികൾ തന്നെ വഹിക്കണമെന്ന് യു എസ് പറഞ്ഞു. ബുധനാഴ്ച ചെങ്കടലിൽ ഒരു വ്യാപാര കപ്പലിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. അതുപോലെ yemen സായുധ സേന C M A C G M tag എന്ന കപ്പൽ ലക്ഷ്യമിട്ട് ഒരു ഓപ്പറേഷൻ നടത്തിയതായും ഹൂതികൾ എക്സിൽ പറഞ്ഞു. എന്നാൽ കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നും അപകടമുണ്ടായിട്ടില്ല എന്നും അധികൃതർ അറിയിച്ചു. ഈജിപ്തിലേക്കാണ് കപ്പൽ പോകുന്നത് എന്ന് C M A C G M അധികൃതർ വ്യക്തമാക്കി. അതേസമയം തിരക്കേറിയ ജലപാതയായ ചെങ്കടലിലെ ആക്രമണങ്ങൾ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമാണെന്ന് ഇറാൻ പറഞ്ഞു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് ഹൂതികൾ വ്യക്തമാക്കി. U S S U S S Dwight D Eisenhower എന്നീ വിമാനവാഹിനി കപ്പലിനെ ചെങ്കടൽ ഭാഗത്തേക്ക് നിരീക്ഷണത്തിനായി അയച്ചതായും റിപ്പോർട്ടുണ്ട്. നിലവിൽ ബാബ് അൽ മന്ദാബ് കടലിടുക്കിലാണ് ഇസ്രയേൽ കപ്പലിനെതിരെ ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യമനിലെ ഹൂതി വിമതർക്ക് മുന്നറിയിപ്പുമായി അമേരിക്ക ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് രാജ്യങ്ങൾ. വൈറ്റ് ഹൌസ് ആണ് ഇത് സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും നിയമവിരുദ്ധമായി ഹൂതികൾ തടങ്കലിൽ വെച്ചിരിക്കുന്ന കപ്പലുകളെയും അതിലെ ജീവനക്കാരെയും മോചിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ജലപാതയാണിത്.
News desk Keralakaumudi.